Back Pain ഉള്ള ആളുകൾക്ക് മുന്നോട്ടേക്ക് കുനിയുക, വെയിറ്റ് എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. എന്നാൽ നമ്മളിവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്ഥിരമായി ഭാരമുയർത്തുന്ന ആളുകൾ, ഫോർ എക്സാമ്പിൾ പവർ ലിഫ്റ്റിംഗ് ചെയ്യുന്നവർ, കൃഷിക്കാർ, പോട്ടർമാർ, ഇവർക്കൊക്കെ Back Pain വളരെ കുറവായിട്ടാണ് കാണുന്നത്. നേരെ തിരിച്ച് സ്ഥിരമായി ഇരുന്ന് ജോലി ചെയ്യുന്നവരിലും അതുപോലെ പെട്ടെന്ന് ഒരു ദിവസം വളരെ വലിയ ഭാരം ഉയർത്തുന്ന സമയത്തൊക്കെ പെട്ടെന്നൊരു Back Pain ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടും കാണുന്നു. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉയർത്തുന്ന ഭാരമോ അല്ലെങ്കിൽ കുനിയുന്നതോ അല്ല ശരിക്കും നമുക്കൊരു Back Pain ഉണ്ടാവുന്നതിനുള്ള കാരണം. നേരെ തിരിച്ച് നമ്മൾ എങ്ങനെയാണ് ആ ഭാരം ഉയർത്തുന്നത്, അതുപോലെ നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത്, ഇതൊക്കെയാണ് Back Pain ഉള്ള പ്രധാനപ്പെട്ട കാരണം. ഓൾറെഡി Back Pain അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ഉള്ളവർ ബാക്കിലേക്ക് സ്ട്രെയിൻ വരുന്ന രീതിയിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് വീണ്ടും Back Pain വരും. എന്നാൽ ബാക്കിലേക്ക് സ്ട്രെയിൻ വരാത്ത രീതിയിൽ എങ്ങനെയാണ് കുനിയേണ്ടത്, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വേദനയെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. നേരെ തിരിച്ച് നമ്മൾ പൂർണ്ണമായി കുനിയുന്നത് ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മൂവ്മെൻറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമുക്കുള്ള മസിൽ സ്ട്രെങ്ത് വീണ്ടും കുറയുകയാണ് ചെയ്യുക. അതിൻ്റെ ഭാഗമായി വീണ്ടും വേദന ഉണ്ടാവും. സോ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക. രണ്ടാമത്, ബാക്കിലേക്ക് സ്ട്രെയിൻ വരാത്ത രീതിയിൽ എങ്ങനെ കുനിയാം, എങ്ങനെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാം എന്നുള്ള പ്രോപ്പർ ടെക്നിക്സ് പഠിക്കുക. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് ഇതിനായി നിങ്ങളെ സഹായിക്കാനാവും.